ബാംഗ്ലൂരിൽ മാത്രം കറങ്ങിക്കൊണ്ടിരുന്ന കന്നഡ സിനിമയെ അതിൽ നിന്ന് മോചിപ്പിച്ചവരിൽ പ്രധാനികളാണ് രാജ് ബി ഷെട്ടി, രക്ഷിത് ഷെട്ടി, ഋഷഭ് ഷെട്ടി എന്നിവർ. അതുവരെ കണ്ടു ശീലിച്ച സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഈ മൂന്ന് പേരുടെ സിനിമകളുടെ treatment. Real star, challenging star, rocking star, crazy star തുടങ്ങിയ താരങ്ങളെ മാറ്റി നിർത്തി മികച്ച കണ്ടന്റുള്ള സിനിമകളാണ് മൂവരും സാൻഡൽവുഡിന് സമ്മാനിച്ചത്. കന്നഡ ഇൻഡസ്ട്രിയിൽ ഷെട്ടി ഗ്യാങ് എന്ന വിളിപ്പേരും ഇവർക്ക് ലഭിച്ചു. ദക്ഷിണ കർണാടകയിലെ പ്രധാന സ്ഥലങ്ങളായ മംഗലാപുരം, ഉടുപ്പി, ഹൊസൂർ എന്നിവിടങ്ങളിലെ സംസ്കാരവും ജീവിത രീതിയും അവിടുത്തെ കഥകളുമാണ് ഷെട്ടി ഗ്യാങ്ങിന്റെ സിനിമകളിൽ കാണാൻ സാധിക്കുന്നത്. മൂന്ന് പേരിൽ ആദ്യമായി സംവിധായക കുപ്പായം അണിഞ്ഞത് രാജ് ബി ഷെട്ടി ആണെങ്കിലും പിന്നാലെ എത്തിയ ഋഷഭ് ഇൻഡസ്ട്രി ഞെട്ടിച്ചു. സുഹൃത്തായ രക്ഷിത് ഷെട്ടിയെ നായകനാക്കി രണ്ടായിരത്തി പതിനാറിലാണ് ഋഷഭ് ആദ്യമായി സംവിധാന രംഗത്തേക്ക് കാലെടുത്തു വെച്ചത്. നക്സൽ പോരാട്ടത്തെക്കുറിച്ച് സംസാരിച്ച റിക്കി വമ്പൻ റിലീസുകൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അതേ വർഷം തന്നെ തന്റെ രണ്ടാമത്തെ സംവിധാന സംരംഭത്തിലൂടെ സാൻഡൽവുഡിൽ തന്റേതായ സ്ഥാനം ഋഷഭ് നേടിയെടുത്തു. പ്രേമം എന്ന Malayalam സിനിമയുടെ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരുക്കിയ കിർക്ക് പാർട്ടി സിനിമാ പ്രേമികൾ ആഘോഷമാക്കി മാറ്റി. നാല് കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ അൻപത് കോടിയിലധികം നേടി ഇൻഡസ്ട്രി ഹിറ്റായി മാറി. തിയേറ്റർ റിലീസ് ഇല്ലാതിരുന്നിട്ട് കൂടി കേരളത്തിലും ചിത്രം സിനിമാ പ്രേമികൾക്കിടയിൽ തരംഗമായി മാറി. കിറുക്ക് പാർട്ടി വെറും സാമ്പിൾ മാത്രമാണെന്ന് ഋഷഭ് പിന്നീട് തെളിയിച്ചു. കാസർഗോഡ് ജില്ലയിലെ കന്നഡ മീഡിയം സ്കൂളിന്റെ കഥ പറഞ്ഞ സർക്കാരി ഹൃദയ പ്രാഥമിക ശാല ബോക്സ് ഓഫീസ് വിജയത്തോടൊപ്പം ദേശീയ അവാർഡ് വേദിയിലും തിളങ്ങി. മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള അവാർഡ് ഈ ചിത്രം സ്വന്തമാക്കിയിരുന്നു. അതുവരെ ക്യാമറയ്ക്ക് മുന്നിൽ ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഋഷഭ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നായകനായി അരങ്ങേറിയത്. ബെൽബോട്ടം എന്ന ചിത്രത്തിലൂടെ ആരാധകരെ സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചു. രാജ് ബി ഷെട്ടി സംവിധാനം ചെയ്ത ഗരുഡഗമന ഋഷഭവാഹനയിലും ശക്തമായ കഥാപാത്രത്തെ ഋഷഭ് അവതരിപ്പിച്ചു. പിന്നീട് തന്റെ ജീവിതത്തിന്റെ വലിയൊരു സമയം ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഋഷഭിനെയാണ് ഇന്ത്യൻ സിനിമ കണ്ടത്. ദക്ഷിണ കർണാടകയിൽ കണ്ടുവരുന്ന ഭൂതക്കോലം എന്ന അനുഷ്ഠാന കലയെ ആസ്പദമാക്കിയൊരുക്കിയ കാന്താരയിലൂടെ ഋഷഭ് സിനിമാ ലോകത്തെ ഞെട്ടിച്ചു. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഒരുപോലെ വിസ്മയിപ്പിക്കാൻ ഋഷഭിന് സാധിച്ചിരുന്നു. ചിത്രത്തിന്റെ അവസാന ഇരുപത് മിനിറ്റിലെ പ്രകടനത്തിലൂടെ ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡും ഋഷഭ് തന്റെ ഷെൽഫിലെത്തിച്ചു. കാന്താരയിലൂടെ പാൻ ഇന്ത്യൻ ലെവലിൽ ഋഷഭ് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നാലെ കാന്താരയുടെ പ്രീക്വലും ഋഷഭ് അനൗൺസ് ചെയ്തു. മൂന്ന് വർഷത്തെ പരിശ്രമത്തിനൊടുവിലെത്തിയ കാന്താര ചാപ്റ്റർ വൺ ആദ്യ ഭാഗത്തോടൊപ്പം ചേർത്ത് വെക്കാവുന്ന സിനിമാനുഭവമായി മാറി. അപ്പോഴും ക്യാമറയുടെ മുന്നിലും പിന്നിലും ഋഷഭിന്റെ നിറഞ്ഞാട്ടം തന്നെയായിരുന്നു. ആയിരത്തിലധികം ആർട്ടിസ്റ്റുകളെ അണിനിരത്തിയൊരുക്കിയ സിനിമയുടെ ഓരോ ഷോട്ടും പെർഫെക്ഷൻ ഉള്ളതായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ലോകം പുനഃസൃഷ്ടിക്കുക, അതിൽ പ്രധാന വേഷം ചെയ്യുക എന്നീ ടാസ്കുകൾ ഋഷഭ് അനായാസം ചെയ്തു ഫലിപ്പിച്ചു. യോദ്ധാവിന്റെ ശരീരപ്രകൃതി നിലനിർത്തിക്കൊണ്ടാണ് ഋഷഭ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്.
സിനിമാ മോഹത്തിന് പിന്നാലെ ഇറങ്ങിത്തിരിച്ച സമയത്ത് പലതരത്തിലുള്ള ജോലികൾ ഋഷഭ് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ ഓഫീസ് ബോയായും ഡ്രൈവറായും പ്രവർത്തിച്ച് പിന്നീട് സിനിമയിൽ ക്ലാബ് ബോയായി കയറി പറ്റുകയായിരുന്നു. ഗോഡ്ഫാദർമാരില്ലാതെ സിനിമയിലേക്ക് എത്തിയ ഋഷഭിന്റെ വിജയം സിനിമയെ സ്നേഹിക്കുന്നവരുടേത് കൂടിയാണ്. കാന്താര ആദ്യ ഭാഗത്തിന്റെ പ്രീമിയർ കണ്ട് ഓടിച്ചാടി വന്ന് ഋഷഭിനെ ആലിംഗനം ചെയ്യുന്ന സുഹൃത്ത് രക്ഷിത് ഷെട്ടിയുടെ വീഡിയോ രോമാഞ്ചം നൽകുന്നതാണ്. നല്ലൊരു തിരക്കഥ എഴുതുക എന്നത് ശ്രമകരമായ ജോലിയാണ്. അത് സിനിമാ രൂപത്തിലേക്കാക്കുക എന്നത് അതിനേക്കാൾ ശ്രമകരമാണ്. ഇത് രണ്ടും ചെയ്തതിനൊപ്പം ആ സിനിമയിൽ പ്രധാന വേഷകം ചെയ്യുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അയാൾ സാധാരണക്കാരനാകില്ല. ഷെട്ടി ഗാങ്ങിലെ കാളക്കൂറ്റനായ ഋഷഭ് ഇനിയും സിനിമാ ലോകത്തെ ഞെട്ടിക്കുമെന്നുറപ്പാണ്.